ഹലോ ടീമേ, നമ്മ വന്നേക്കണത് മട്ടാഞ്ചേരി നൗഷാദിക്കടുത്താണ്. ഈ സാധനം കാണാൻ വേണ്ടി നമ്മ വന്നേക്കണത്. സാധനം ചില്ലറക്കാരനല്ല, ഹെവി സാധനമാണ്. നമ്മ വന്ന് നോക്കി, ഇതാണ് പവർ വിൻഡോ ഉള്ള ഡോർ. ഫ്രണ്ട് ഡോർ രണ്ടെണ്ണം പവർ വിൻഡോ ആണ്. സാധനം എന്തേ പാവാട പോലെ സാധനമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ സെറ്റപ്പാണ്. അവരെ ആ രീതിയിലാണ് അവർ വണ്ടി മൊത്തം പണിതേക്കണത്. സ്ലൈഡിങ് ഡോറാണ് വെച്ചാനെ. ഏ ഇതാണ് സാധനം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി.
ഓക്കെ നൗഷാദിക്ക് അപ്പോൾ വർക്കൊക്കെ ഏകദേശം ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇന്ന് സാധനം ഇറങ്ങും. അപ്പോൾ ഇതിൽ ചെയ്തേക്കണ വർക്കൊക്കെ എന്താണെന്ന് പറയാൻ പറ്റുമോ?
വർക്കെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് സ്ലൈഡിങ് ഡോറാണ്.
ബാക്കിലിപ്പോൾ അമ്മ ആദ്യമായിട്ടാണ് നമ്മ സെറ്റ് ചെയ്യണത്.
ആ
ഒമിനിയുടെ പോലെ സ്ക്രീൻ ഡോറാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. സെൻട്രൽ ലോക്കാണ്. സാധനം തുറന്ന് അടിപൊളി. ഇത് പവർ വിൻഡോ, ഫ്രണ്ട് രണ്ടും പവർ വിൻഡോ, ബാക്കിൽ സ്ലൈഡിങ് ഡോറും. ബാക്കിലെ ഡിക്കി സൈഡ് തുറക്കണമല്ലേ, ടോപ്പല്ല ഷോക്കല്ല.
ആ
ഇങ്ങനെ സെറ്റപ്പ് പോകണം. ബമ്പർ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ടോ വേറെ വണ്ടിക്ക്?
ആ വേറെ പല വേറെ മോഡലിലൊക്കെ.
വേറെ മോഡൽ. ഇതിൽ ബ്രേക്ക് ലൈറ്റും ഈ ലൈറ്റ് ആഡ് ചെയ്യാറുണ്ടല്ലേ? കാറിൻ്റെ അല്ലേ ഇത്?
ഇതിൻ്റെ ബസ്സിൻ്റെ ആണത്.
ബസ്സിൻ്റെ ആണ്.
ഇത് കാറുണ്ടോ?
ആ ബ്രേക്ക് അതാ ഞാൻ ഉദ്ദേശിച്ചത്, അത് കാറിൻ്റെ.
അത് കാറുണ്ടോ?
സോ വന്നേക്കണത് നമ്മുടെ ഒമിനിയുടെ തന്നെ സൈഡിൽ സ്ലൈഡിങ് ഡോറിൽ തന്നെ ഗ്ലാസ്, ആ ഗ്ലാസ് ബാക്കിൽ നമ്മ ഫിറ്റ് ചെയ്തേക്കുന്നത്.
ഒന്നിനിടാം. ആ
കർണാടകയിൽ നിന്ന് വന്ന തെങ് ആന്ധ്രാപ്രദേശ് ആന്ധ്രാപ്രദേശിൽ നിന്നാണ്.
ആന്ധ്രാപ്രദേശ്.
ഇത് എത്ര നാളെടുത്തു നമ്മുടെ ഈ വർക്ക് ഇത്ര ഇതേപോലെ കണ്ടീഷനാക്കി എടുക്കാൻ?
രണ്ട് മാസം.
രണ്ട് മാസത്തോളം. ഫുൾ റേറ്റ് എത്ര വന്നു നമ്മുടെ ബോഡി മൊത്തം?
രണ്ട് ലക്ഷം രണ്ട് ലക്ഷം
രണ്ട് ലക്ഷം രൂപയോ? ഈ ഡോറ് സ്ലൈഡിങ് ഡോറ് ചെയ്യാൻ തന്നെ പതിനഞ്ച് ദിവസം നമുക്ക് വേണ്ടി വന്നു കണ്ടുപിടിക്കാൻ.
കണ്ടുപിടിക്കാൻ.
കണ്ടുപിടിക്കാൻ ആദ്യം നമ്മൾ ആദ്യമായിട്ട് ചെയ്യണ കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെ പതിനഞ്ച് ദിവസം നമ്മൾ എടുത്ത് അത്ര എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. സാധനം കൊള്ളാം, അമ്മ ചെയ്തതിൻ്റെ അടിപൊളിയായിരുന്നു. അത്രയും എഫേർട്ട് എടുത്തതിന് കാണാനുണ്ട് നമുക്ക്. ഇന്ത്യ ഇൻറ്റീരിയലാണെങ്കിലും അടിപൊളിയാണ്. ഇൻറ്റീരിയർ നമ്മൾ സുഹേലിക്കാണ് അല്ലേ?
സുഹൈല. ആ
ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്. എയർ ബസ്സിൻ്റെ സെറ്റപ്പാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എൽ സി ഡി എല്ലാ സെറ്റപ്പും ഉണ്ട്. ലൈറ്റ് വർക്ക് ഇൻറ്റീരിയർ വർക്ക് എല്ലാം സുഹേലിക്കാണ്.
അപ്പോൾസറി.
സുഹേലിക്ക് അപ്പോൾ നമ്മ ഇന്റീരിയൽ നമ്മ എന്താ വർക്ക് എടുത്തേക്കണം നമ്മ ശരിക്കും കറക്റ്റായിട്ട്?
അതിൽ മൾട്ടിവുഡ് എടുത്ത് ലേസർ കട്ട് ചെയ്തിട്ട് അതിൽ neon light, laser light, laser light, പിന്നെ ആർ ജി ബി സ്ട്രിപ്പ്, അങ്ങനെയുള്ള പരിപാടികൾ ഞാൻ തന്നെ എഴുതണം.
കയറ്റിയേക്ക് ആ ആ ശരി. ഇപ്പം ഈ നെയിം വർക്കൊക്കെ ചെയ്തേക്കണ നിൽക്കുക തന്നെയാണ്. അടിയിലെ ലൈറ്റ് വർക്ക് ചെയ്തേക്കണം ഈ എല്ലാം.
എല്ലാം ഫുൾ വർക്ക് ഞാൻ തന്നെ എഴുതണം.
സംഭവം എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ചെയ്ത work കാണാനുണ്ട് നമുക്ക്.
Thank you, thank you.
എനിക്ക് ആ പവർ വിൻഡോ ഒന്ന് ഇതാണ് സെറ്റപ്പ്, അടിപൊളി സാധനം. ഇനി പുറകിലെ സ്ലൈഡിങ് ഡോർ ഒന്ന് നടത്തിയെറിയുന്നത്. ഇതാണ് പ്രൗഡി. ഒമിനിയിലും ഈക്കോയിലും മാത്രം കണ്ടുവന്ന സാധനമാണ് ഈ സാധനം. ഏ ഇപ്പൊ ബജാജി ഓട്ടോറിക്ഷയിലും സെറ്റാക്കി നൗഷാദിക്ക. ചെയ്തേക്കണ വർക്കെല്ലാം ഫിനിഷിംഗ് ആണ്, എല്ലാം സൂട്ടബിളാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇന്റർലോക്കിൻ്റെ ഇതും നമ്മുടെ സുഹേലിക്ക് തന്നെയാണോ? എല്ലാവരും സാധനം സെറ്റാണ് കേട്ടോ, അടിപൊളിയാണ്, വേറെ ലെവല്. സിമ്പിളാണ്, പറയുമ്പോൾ സിമ്പിളാണ്, ചെയ്യുമ്പോഴാണ് ഹാർഡാവണത്.
നമ്മ ആദ്യം ഓർത്ത് പാടായിരിക്കും, ചെയ്തു വന്നപ്പോൾ സിമ്പിളായി സിമ്പിൾ.
ആ ആ ഇനി ചെയ്യുന്തോറും അത് ഈസിയായി ഈസിയായി വരും.
അതാദ്യം ഇല്ല, അടുത്ത ചെയ്യാൻ പോണത് ബാക്കിലെ ഡോർ എങ്ങനെ ഓട്ടോമാറ്റിക് തുറക്കാന്നുള്ള ചർച്ചയിലാണ് ഇവിടെ.
നമ്മൾ അടുത്ത വർക്ക് ചെയ്യുന്തോറും ഐഡിയ ചർച്ചയിൽ വിജയിക്കട്ടെ, നല്ല കാര്യം. നമ്മ ഇനി പുരോഗമിച്ചുകൊണ്ടിരിക്കണം, സാധനം മാറ്റം വരുത്തിക്കൊണ്ടിരിക്കണം. ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് വേണം അടുത്ത വർഷം ചെയ്യാൻ. ഇത് ഇനി ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വിളി വേറെ വരും, ഇതിനേക്കാളും വേറെ ഹെവി സാധനങ്ങൾ വരും.
പയ്യനാവണ്ട വണ്ടി വണ്ടി
ഏ ഈ ടീമാ കൂടിയാണ് വണ്ടി വേണമെന്ന്. ഇനിയും ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും ഈ രാത്രിയായപ്പോൾ എല്ലാവരും പോയെന്ന് മാത്രമേ ഉള്ളൂ.
നിഷാദ്, നൗഫല്, സിയാദ് അവരൊക്കെ ഉണ്ട്, രാകേഷ്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും രാ മൂന്നാ ഇപ്പം എത്ര ദിവസമായിട്ട് അതിൻ്റെ പുറകെ നടക്കണത്, ഉറങ്ങിയിട്ടില്ല ഇതിൽ മിക്കവരും.
നമ്മളിപ്പോ ഇത് ഒരു പത്ത് ആയിട്ട് ഉറക്കം ഭയങ്കര
ഒരാഴ്ച ഒട്ടും ഉറക്കൂല.
ഇതിൻ്റെ പുറകെയാണ്.
ഇന്ന് ഇപ്പൊ രണ്ടു ദിവസം ഇറങ്ങിയിട്ട്
ഫൈനലി കൊടുത്ത.
ആ
ഒട്ടുറങ്ങാണ്ടത് രണ്ടു ദിവസം ഇപ്പൊ.
ഇതിപ്പോൾ ഇപ്പോൾ സാധനം സെറ്റായില്ലേ? നമ്മ അധ്വാനിച്ചതിൻ്റെ സാധനം റിസൾട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ്. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് പൂർണ്ണമായിട്ട് അറിയുള്ളൂ. അവിടെ ചെല്ലണം. തെങ്കാശിയാണ്, ആന്ധ്രേ ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ് വിശാഖപട്ടണം.
ഇത് വണ്ടി മാർഗമല്ലേ പോണത്?
ആ കണ്ടെയ്നർ കയറ്റി വിടുന്നത്.
കണ്ടെയ്നർ കയറ്റി പറഞ്ഞാണ്. സാധനം കൊള്ളാം. അവിടെ നിന്ന് ഇവിടം വരെ അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആള് ഗത്താണ്, അത് ഇയാളാണ്. ഹലോ ടീമേ, വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ഓക്കെ.